ഒരു ഉമ്മത്ത് എന്ന നിലയ്ക്ക് എപ്പോഴും ആ ഉമ്മത്തിൽ നന്മ കൽപ്പിക്കപ്പെടണം, തിന്മകൾ വിരോധിക്കപ്പെടണം. ആരും എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മളിപ്പോൾ ഒന്നിനും പോണ്ട എന്നല്ല. നമ്മൾ മറ്റൊന്നിനും ഇടപെടാൻ പോണ്ട, ഓൻ്റെ ഖബർക്ക് ഓനിലേ പോവുള്ളൂ എന്നൊക്കെ ആളുകൾ പറയും. നമ്മളിപ്പോൾ നമ്മളെ നിസ്കാരവും കാര്യം നമ്മളെ വിശ്വാസമൊക്കെ ശരിയാക്കിയിട്ട് നമ്മളങ്ങനെ പോവുക, മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മളിപ്പോൾ എന്താ നോക്കണേ, അതല്ല. അങ്ങനത്തെ തലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ബാധ്യത നിർവഹിക്കപ്പെടാതെ പോകും. നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുന്നത് ബാധ്യതയാണ്. ലോകത്തുനിന്ന് പ്രവാചകന്മാർ ചെയ്ത ദൗത്യമാണ്. ഈ നബിമാർ വരാനില്ല, ഇനി നബിമാർ വരാനില്ല. എന്നാൽ ഈ പ്രബോധനം നടക്കുകയും വേണം. അത് അല്ലാഹു തആല ഈ ഉമ്മത്തിൽ റബ്ബ് ഉമ്മത്തിനെയാണ് ഏൽപ്പിച്ചത്. കഴിഞ്ഞകാല സമുദായങ്ങളിൽ പ്രവാചകന്മാരെ ഏൽപ്പിച്ചു. ഈ ഉമ്മത്തിൽ അല്ലാഹു തആല സമുദായത്തെ ഏൽപ്പിച്ചു. അതുപോലെ തക്കും മിൻകും ഉമ്മ യദ്ഊന ഇലൽ ഖൈരി വയഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ. നിങ്ങളിൽ നിന്നൊരു സംഘം ഉണ്ടാവട്ടെ, ഖൈറിലേക്ക് ക്ഷണിക്കുന്ന, നന്മ കൽപ്പിക്കുന്ന, തിന്മ വിലക്കുന്ന ഒരു സംഘം നിങ്ങളിൽ നിന്ന് ഉണ്ടാകട്ടെ, ഉണ്ടാകണം എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നു. നബിക്ക് ശേഷം ഈ ഉമ്മത്താണ് അത് നിർവഹിക്കേണ്ടത്. ഫൽയുബല്ലിഗ് ശാഹിദുൽ ഗായിബ എന്ന കൽപ്പനയിലൂടെ അല്ലാഹു റസൂൽ ഈ ഉമ്മത്തിനെ ആ ദൗത്യം ഏൽപ്പിച്ചു. ഇനി ഖിയാമത്ത് വരെ ഇതിങ്ങനെ കൈമാറി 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 നന്മ കൽപ്പിച്ച് തിന്മ വിരോധിച്ച് നന്മയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉമ്മത്ത് നിലക്കണം. അതില്ല എങ്കിൽ ഉമ്മത്തിന്റെ സാമൂഹ്യമായ ബാധ്യത ഫർള് കിഫായ അതാണ് നിർവഹിക്കപ്പെടാതെ പോകുന്നത്. അത് മൊത്തത്തിൽ ഇവിടെ നന്മ കൽപ്പിക്കുന്നില്ല, തിന്മ വിരോധിക്കുന്നില്ല, ഓരോരുത്തരും തോന്നിയപ്പോൾ ജീവിച്ചു പോവുക എന്ന അവസ്ഥ വന്നാൽ ആ ഉമ്മത്തിന് റബ്ബിന്റെ ശിക്ഷ വരാൻ അത് മതി. എല്ലാവരും മോശക്കാരായിക്കോളുന്നില്ല, എല്ലാവരും മോശക്കാരായെങ്കിലേ ശിക്ഷ വരാക്കൊള്ളുന്നില്ല. നേരെ മറിച്ച് ഇത് ഒരു അടിസ്ഥാന ബാധ്യതയാണ്. നബി തങ്ങൾ അതിനെ ഉപമിച്ചത് ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന സംഘത്തെ പോലെ എന്നാണ്. കപ്പൽ യാത്ര പോകുന്നു, കപ്പലിന്റെ മുകൾ തട്ടിലാണ് കുടിക്കാൻ ആവശ്യമായ വെള്ളവും മറ്റുമൊക്കെ ഉള്ളത്. താഴെ തട്ടിലുള്ള ആളുകൾക്ക് വെള്ളം ആവശ്യം വന്നാൽ അവർ മുകളിൽ പോയി അവിടുത്തെ ആളുകളോട് വെള്ളം വാങ്ങിയിട്ടാണ് അവർ കുടിക്കുക. അപ്പൊ ഇവർക്കിങ്ങനെ തോന്നി, നമ്മൾ മേലെ പോയിക്കാണ്ട് ഇങ്ങനെ ഓനെന്തിനാ ബുദ്ധിമുട്ടാക്കണത്, നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വെള്ളത്തിൻ്റെ അതേ ലെവലിലാണല്ലോ, ചെറിയൊരു ഓട്ടാക്കിയാൽ നമുക്ക് വെള്ളം കിട്ടും, ആ വെള്ളം കൂടെ നമുക്ക് സുഖമായിട്ട് കുടിക്കാം, വെറുതെ ഓലെ ബുദ്ധിമുട്ടിക്കാൻ പോകേണ്ടതില്ല എന്ന് പറഞ്ഞ് അവർ കപ്പൽ ഓട്ടയാക്കുന്നു. ഈ റോഡിലാണ് തിന്മ ചെയ്യുന്നവർ ഉമ്മത്തിലുള്ള, ഉമ്മത്തൊരു കപ്പലാണ്. ആ കപ്പലിനെയാണ് ഇവർ ഓട്ടയാക്കുന്നത്. അവരെ കൈ ആരെങ്കിലും പിടിച്ചാൽ എല്ലാവർക്കും രക്ഷപ്പെടാം. ഓട്ടയാക്കല്ല എന്ന് പറഞ്ഞിട്ട് ആ കൈ പിടിച്ചാൽ എല്ലാവർക്കും രക്ഷപ്പെടാം. അതല്ല, ഓൻ എന്തെങ്കിലും ചെയ്തോട്ടെ, നമ്മളിപ്പോൾ മേലല്ലേ, ഒരു താഴത്തല്ലേ ഓട്ടാക്കണം, നമുക്കിപ്പോ എന്താ എന്ന് പറഞ്ഞ് മൗനം പാലിച്ചാലോ താഴത്തുള്ള മാത്രമല്ല മുങ്ങല്, ആ കപ്പൽ മൊത്തം മുങ്ങിപ്പോകും എന്ന് നബി തങ്ങൾ പറഞ്ഞ ഉദാഹരണത്തിൽ കാണാൻ കഴിയും. അപ്പൊ എവിടെ ഒരു തിന്മ നടക്കുന്നുവോ ആ തിന്മ ഈ ഉമ്മത്തിനെ ഓട്ടയാക്കലാണ്.
ഉമ്മത്താകുന്ന കപ്പലിന് ഓട്ടയുണ്ടാക്കലാണ് ഓരോ തിന്മയും. അപ്പൊ അത് നമ്മൾ മിണ്ടണ്ട, അതെന്തേ ആയിക്കോട്ടെ, പെയിന്റൊക്കെ അടിച്ചപ്പോൾ പിന്നെ ഓട്ട കാണാതെ ആയിക്കോളും എന്ന് പറഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? നമ്മളിങ്ങനെ പെയിന്റ് അടിക്കുക, പെയിന്റൊക്കെ അടിച്ചാൽ പോകുമ്പോൾ പിന്നെ ആ ഓട്ടമൊന്നും കാണൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് കാര്യം അവിടെ വെള്ളം കയറാക്കൂല. അപ്പൊ ഉമ്മത്താകുന്ന കപ്പലിന് ദോരമുണ്ടാക്കലാണ് ഓരോ തിന്മ ചെയ്യുന്നവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചെയ്യല്ലാന്ന് അവനെ കൈ പിടിച്ചിട്ട് ചെയ്യല സുഹൃത്തെ, ഇത് പാടില്ല എന്ന് പറയാൻ തന്നെയാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അതാണ് ഇവിടെയും നിങ്ങൾ നന്മ കൽപ്പിക്കണം, തിന്മ നിങ്ങൾ വിരോധിക്കണം. അല്ലാത്ത പക്ഷം അല്ലാഹു തആല നിങ്ങൾക്ക് അവനെ ഇഖാബിനെ, ശിക്ഷയെ അവൻ അയക്കുമാറാകും. സുമ്മ തദ്ഉനഹു, പിന്നീട് നിങ്ങൾ അവനോട് ദുആ ചെയ്യും. ശിക്ഷ വരുമ്പോ എല്ലാവരും കൂടി നരിമുടിയും കൂട്ടും, എല്ലാവരും കൂടി പ്രാർത്ഥിക്കും. ഫലാ യുസ്തജാബു ലക്കും, നിങ്ങൾക്കപ്പോൾ ഉത്തരം നൽകപ്പെടുകയില്ല. കപ്പൽ ഓട്ടായിട്ട് ഒന്നാകെ വെള്ളം കയറുമ്പോ നരിമുടിയും കൂട്ടിയിട്ട് പിന്നെ കാര്യമൊന്നുമില്ല. അപ്പൊ